Hello, good morning, welcome back to channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നമ്മൾ സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ കണ്ട് ഇഷ്ടമല്ല ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണം കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഫ്രഷൊക്കെ ആയി ചായയൊക്കെ ഇട്ടു, ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇലയപ്പം ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. കുറേ നാളായി ഇലയപ്പം കഴിച്ചിട്ട്. അപ്പോൾ രാവിലെ മമ്മി ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഇന്ന് നമുക്ക് ഇലയപ്പം ഉണ്ടാക്കാം, കുറേ ആയില്ലയോ എന്ന്. ഇവിടെ എന്ന് വെച്ചാൽ സീസൺ അനുസരിച്ചായിരിക്കും കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ദോശയ്ക്ക് മാവ് അരച്ച് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 3-4 ദിവസത്തേനുള്ള മാവ് ഒരുമിച്ച് അരച്ച് വെക്കും. അപ്പോൾ ഒരു 3-4-5 ദിവസത്തേന് 5-6 ദിവസത്തേനൊക്കെ എന്തായിരിക്കും, ദോശയായിരിക്കും. അതുപോലെ ആണ് അപ്പത്തിന്റെ കേസ് വരുമ്പം അപ്പത്തിന് മാവ് അരച്ച് വെച്ചാൽ കുറേ ദിവസം അങ്ങനെ ആയിരിക്കും. പിന്നെ പുട്ട് കൊലയും കൂടൊക്കെ പഴുപ്പിച്ച് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറേ ദിവസം ആ പഴം തീരുന്നിടം വരെ ഇങ്ങനെ പുട്ടിന്റെ ഒരു ദിവസം അരിപ്പുട്ടായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പുട്ട്, അങ്ങനെ പുട്ടിന്റെ വെറൈറ്റി ആയിരിക്കും. പിന്നെ ഇതൊന്നും മാവൊന്നും ഇല്ല, പഴമൊന്നും ഇല്ലാത്ത ഒരു സീസൺ ആണെന്നുണ്ടെങ്കിൽ ചപ്പാത്തി ആയിരിക്കും കേട്ടോ. ചപ്പാത്തി ആയാലും പിന്നെ കുറേ ദിവസം അടുപ്പിച്ച് ചപ്പാത്തി ആയിരിക്കും. അങ്ങനെ കേട്ടോ ഇവിടുത്തെ ഏകദേശം ഒരു സിസ്റ്റം. അപ്പോൾ രാവിലെ എഴുന്നേറ്റ പാടെ തന്നെ മമ്മി ചോറിനുള്ള വെള്ളവും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഞാനാട്ടോ കൂടുതലും ചായ ഇടുന്നത്. മുമ്പേ ഞാൻ ഈ ചായ ഇടുന്ന പരിസരത്ത് രാവിലെ വരാറേ ഇല്ലായിരുന്നു. ഇപ്പം ഞാനും മമ്മി ഏകദേശം ഒരുമിച്ചൊക്കെ, എനിക്ക് ചോറൊക്കെ കൊണ്ടുപോകേണ്ടത് കൊണ്ട് ഏകദേശം ഒരുമിച്ചൊക്കെ എഴുന്നേൽക്കുവേ. ഇന്നെന്നാലും കുറച്ച് താമസിച്ചാട്ടോ, ഒരു 6:30 ആയി എഴുന്നേറ്റപ്പോൾ. പിന്നെ മമ്മി ഇലയപ്പത്തിനുള്ള മാവൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ പോയി ഇലയൊക്കെ പിച്ചിക്കൊണ്ട് വന്ന് ശർക്കരയും തേങ്ങയൊക്കെ ചിരണ്ടി അതൊക്കെ ഇതാക്കി മറ്റെന്തുവാ പരത്താനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ അതിന് മുമ്പ് തന്നെ മറ്റേ സ്റ്റീമറൊക്കെ എടുത്ത് വെള്ളം വെച്ച്, അപ്പം നമുക്കിങ്ങനെ പരത്തി ഡയറക്റ്റ് അതിനകത്തോട്ടങ്ങ് ഇട്ട് പോയാൽ മതിയല്ലോ. ഈ തേങ്ങയും ശർക്കരയും തമ്മിൽ മിക്സ് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇവിടെ എല്ലാവരും ഷുഗറുകാരൊക്കെയാണ്. പപ്പയും മമ്മിയും പിന്നെ അച്ചാച്ചനും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് മധുരമൊക്കെ കുറച്ച് കുറവ് മതി കേട്ടോ. എനിക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ശർക്കരയൊക്കെ ഇങ്ങനെ ഒലിച്ച് വരണം, എനിക്കതാ ഇഷ്ടം. അപ്പം അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് മിക്സ് ചെയ്തില്ല. പപ്പയ്ക്കും മമ്മിക്കൊക്കെ ഇങ്ങനെ ഇച്ചിരി മാത്രം ഇങ്ങനെ ശർക്കരയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുക കേട്ടോ. എനിക്ക് ഈ ഇലയപ്പത്തേക്കാൾ പേഴ്സണൽ ഫേവറേറ്റ് ഓട്ടട കേട്ടോ. ഓട്ടട ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇങ്ങനെ ഒരുപാട് ഒരുമിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടമല്ല. എന്താ ബ്രേക്ക്ഫാസ്റ്റ് എന്ന രീതിയിൽ ഇത് കഴിക്കാനും ഇഷ്ടമല്ല കേട്ടോ. ഒരു സ്നാക്ക് പോലെ കഴിക്കാനാണ് ഇഷ്ടം. ഒരെണ്ണം അല്ലെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം അത്രയൊക്കെ ഉള്ളൂ താല്പര്യം. രണ്ടെണ്ണം ഒരേ സമയം കഴിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടമല്ല. ഒരെണ്ണം കഴിച്ച് പിന്നെ ഒരു 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് അടുത്തത്, ആ ഒരു രീതിയിലാട്ടോ എനിക്ക് ഇങ്ങനെ അകത്ത് ശർക്കരയൊക്കെ വെക്കുന്ന സാധനങ്ങൾ കഴിക്കാൻ ഇഷ്ടം. അങ്ങനെ സംഭവങ്ങളെല്ലാം പരത്തി മറ്റേ വയണയിലയിൽ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു ഫ്ലേവറും ഒക്കെ ആകുമ്പോഴത്തേന് അത് കുറച്ചുകൂടെ ടേസ്റ്റാണ്. പക്ഷേ ഇവിടെ അടുത്തൊന്നും വയണയില്ല. നമ്മുടെ അവിടെ ആണെന്നുണ്ടെങ്കിൽ വയണയിലയൊക്കെ ഉണ്ട്.
അപ്പം വയണയിലയുടെ കുറവ് വാഴയില വെച്ചങ്ങ് നികത്തി കേട്ടോ. ഞങ്ങൾ അരിപ്പൊടിയും കൊണ്ട് ഈ സാധനം ഉണ്ടാക്കുന്നത് ഭയങ്കര റെയറായിട്ടാണ്. കൂടുതലും എല്ലാവർക്കും ഈ ഗോതമ്പിൽ ചെയ്തെടുക്കുന്നതാണ് ഇഷ്ടം. പിന്നെ അരിപ്പൊടി കൊണ്ട് ഭയങ്കര നൈസായിട്ട് പരത്തി തേങ്ങ ശർക്കരയൊക്കെ ഇങ്ങനെ വെച്ചെടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വായിലിട്ടാൽ അലിഞ്ഞു പോകും, ഭയങ്കര ടേസ്റ്റാണ്. പക്ഷെ നമ്മൾ കൂടുതലും ഇതുപോലെ ഗോതമ്പ് പൊടിയും കൊണ്ടാട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മൾ ആദ്യം ആക്കിയതൊക്കെ ആവി വന്നിട്ടുണ്ട്. എന്നിട്ട് അത് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച്. അവൻ ചോറ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇന്നലെ ഉണ്ടാക്കിയ പയറ് തോരൻ കുറേ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ചക്ക വേവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ചക്ക വേവിച്ചത് കൊണ്ട് മമ്മി രാവിലെ തന്നെ അതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. ചക്കയൊക്കെ ഉള്ളപ്പം അതാരും അങ്ങനെ അങ്ങോട്ട് വലിയ മൈൻഡ് ചെയ്യാറില്ല. അങ്ങനെ അത് ചൂടാക്കിയാൽ മതി എന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. പിന്നെ കുറേ തുണി കഴുകാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് വൈകിട്ട് വീട്ടിലോട്ട് പോകണം. അപ്പം വീട്ടിൽ പോകുന്നതിന് മുമ്പ് ഞാൻ എന്തായാലും തുണികളൊക്കെ കഴുകി വെച്ചിട്ടേ പോവാറുള്ളൂ കേട്ടോ. അല്ലെ പിന്നെ എപ്പോഴാണ് വരുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഈ തുണിയൊക്കെ വീണ്ടും കിടന്ന് ഇതാവും. അതുകൊണ്ട് തുണി എപ്പോഴായാലും വീട്ടിൽ പോകുന്നതിന് മുമ്പ് ഞാൻ ഫുള്ള് കഴുകിയിടും. കുറേ ദിവസത്തെ തുണി ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ബക്കറ്റ് നിറയെ തുണി ഉണ്ടായിരുന്നു. ആ ഒരു സോപ്പ് പൊടി നമ്മളിവിടെ അടുത്തൊരു കടയിൽ നിന്ന്, ഈ ഒരു സോപ്പിൻ്റെ മാത്രമുള്ളൊരു കടയിൽ നിന്ന് മേടിക്കുന്നത്. അത് 5 കിലോയ്ക്ക് 200 രൂപയോ 250 രൂപ അങ്ങനെ എങ്ങാണ്ടാന്ന് തോന്നുന്നു കേട്ടോ. പക്ഷേ ഭയങ്കര നല്ല അടിപൊളി സോപ്പ് പൊടിയാണ്. ഈ ഒരു സോപ്പ് പൊടി നല്ല മൈൽഡായിട്ടൊരു മണമൊക്കെ കേട്ടോ, നല്ല അഴുക്കൊക്കെ പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതിൻ്റെ പുറകിൽ ഞാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് പോക്ക് നടക്കത്തില്ല. അതുകൊണ്ട് ഞാൻ പതുക്കെ അച്ചാച്ചനെ അങ്ങ് ഏൽപ്പിച്ചേ. എന്നിട്ട് നമ്മുടെ വത്സനൊക്കെ പോയി കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ എനിക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് കുറച്ച് ശർക്കരയൊക്കെ കൂടുതൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇസ ഇതെന്തുവാ ഇതെന്തുവാന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്നതല്ലാതെ ഞാൻ അവൾക്കത് കൊടുത്തിട്ട് അവൾക്കതങ്ങോട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു ആ ശർക്കരയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. മുമ്പൊക്കെ ഇങ്ങനെ ശർക്കര ഓട്ടടയിലൊക്കെ വെച്ച് കഴിക്കാൻ ഇഷ്ടമായിരുന്നു കേട്ടോ. ഇപ്പം തിരിഞ്ഞു പോലും നോക്കത്തില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞാൻ റെഡിയായി അങ്ങ് വീട്ടിൽ പോയി, സോറി ഓഫീസിൽ പോയി. ഓഫീസിൽ പോയിട്ട് വൈകിട്ട് വെട്ടിക്കവല വീട്ടിൽ വന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ വീട്ടിലോട്ട് പോയി കേട്ടോ. അപ്പം അതൊന്നും എനിക്ക് വ്ളോഗ് ചെയ്യാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ചാൽ ഭയങ്കര ബിസിയായിരുന്നു. ഓഫീസിൽ നിന്ന് വന്ന് കുറേ ലേറ്റായി പോവാനൊക്കെ. അപ്പം നമ്മൾ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ പിറ്റേ ദിവസം മമ്മി മരിച്ചിട്ട് 2 വർഷം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പള്ളിയിൽ കുർബാനയും ധൂപപ്രാർത്ഥനയും വീട്ടിൽ പ്രാർത്ഥന അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് വീട്ടിൽ പോയത്. അപ്പോൾ രാവിലെ നമ്മുടെ ബന്ധുക്കളൊക്കെ കാണും പള്ളിയിൽ, ആൻറ്റിമാരും അവരൊക്കെ കാണും. അപ്പോൾ രാത്രിയിൽ ഞാൻ അപ്പം രാവിലെ കുർബാനയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ട് ഇഡലി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അനിയത്തി അരിയൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ചെല്ലാൻ വേണ്ടിയിട്ട് അവൾ വെയിറ്റ് ചെയ്യുക. അവൾക്ക് ഇത്രയും ബൾക്കായിട്ട് ഈ സംഭവങ്ങളൊന്നും ചെയ്യാനൊന്നും അറിയത്തില്ല. അങ്ങനെ ഞാൻ പിന്നെ പോയി അരിയൊക്കെ ആട്ടി കേട്ടോ. ഇഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അരിയും ഉഴുന്നും പിന്നെ കുറച്ച് ചോറും കൂടെ അരച്ച് ഞാനിങ്ങനെ മിക്സാക്കി വെക്കുക കേട്ടോ. ഈ ഉഴുന്ന് നമ്മൾ ഗ്രൈൻഡറിൽ അരയ്ക്കുവാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അടിപൊളിയായിട്ട് പതഞ്ഞ് പൊങ്ങും. എനിക്കത് ഭയങ്കര ഇഷ്ടം. നല്ല പത പതാന്നുള്ള മാവ് കിട്ടും. ഇത് ഞാൻ മിക്സിക്കകത്താട്ടോ അരച്ചത്. എന്നാലും ഉഴുന്ന് ചൂടാവാതെ ഇങ്ങനെ പതുക്കെ പതുക്കെ നിർത്തി നിർത്തി ഐസ് വെള്ളമൊക്കെ ഒഴിച്ചിട്ടാട്ടോ ഞാൻ അരയ്ക്കുന്നത്. പെട്ടെന്ന് പൊങ്ങി വരികയും ചെയ്യും. നമ്മളിതിൽ എന്താ ഈസ്റ്റോ പിന്നെന്താ സോഡാപ്പൊടിയോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇടണ്ട, നല്ല സോഫ്റ്റായിട്ടുള്ള കിട്ടും. പ്രത്യേകിച്ച് ഇപ്പം ചൂടായതുകൊണ്ട് പെട്ടെന്ന് മാവൊക്കെ പുളിച്ച് കിട്ടും കേട്ടോ. പിന്നെ അതിലേക്കുള്ള സാമ്പാർ ഇപ്പോഴേ അങ്ങ് ആക്കി വെക്കാമെന്ന് കരുതി, ആക്കിയല്ല എല്ലാം ചേർത്ത് വെക്കാമെന്ന് കരുതി കടുക് വറക്കുന്നത് മാത്രം നാളെ രാവിലെ ചെയ്യാമെന്നുള്ള രീതിയിലാക്കി. എന്നിട്ട് ആദ്യം ഞാൻ പരിപ്പ് വേവിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് ഇടുവാന്നേ. എനിക്ക് നമ്മൾ സാമ്പാർ ചെറിയ ക്വാണ്ടിറ്റി വെക്കുന്നതിലും ഒരുപാട് ക്വാണ്ടിറ്റി ആയിട്ട് വെക്കുമ്പം ഭയങ്കര ടേസ്റ്റ് തോന്നാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഓണത്തിനൊക്കെ ആയാലും നമ്മൾ വീട്ടിൽ കുറച്ച് സാമ്പാർ ഡെയിലി യൂസിന് വെക്കുന്നതിനേക്കാൾ ടേസ്റ്റ് തോന്നും ഓണം അങ്ങനെയുള്ള വിശേഷ സമയത്തൊക്കെ വെക്കുന്ന സാമ്പാറിന്. ഇതും ഞാൻ കുറച്ച് കൂടുതൽ വെച്ചത് കൊണ്ട് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ സാമ്പാർ. അങ്ങനെ ആദ്യം പരിപ്പും കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഇച്ചിരി ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുറച്ച് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഒഴിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ തിളച്ച് തൂകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതെല്ലാം കൂടെ ചേർത്ത് കുക്കറിലിട്ട് ഞാനൊരു 4 വിസിൽ കേൾപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടാട്ടോ ഞാൻ പച്ചക്കറി ചെത്താൻ വേണ്ടിയിട്ട് പോയത്. ഞാൻ പരിപ്പൊക്കെ വേവിക്കാൻ വെച്ച സമയത്ത് അവൾ ചെത്താൻ വേണ്ടിയിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പടവലങ്ങ, മത്തങ്ങ, വെള്ളരിക്ക, ഏത്തക്കായ, വഴുതനങ്ങ, ചേന അങ്ങനെ എല്ലാം കൂടി ഇട്ട് കുറേ കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല സാമ്പാറായിട്ട് കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ, സോറി ഞങ്ങൾ രണ്ടല്ല, ഇസയും അരിയാന്ന് പറഞ്ഞ് വന്നു കേട്ടോ. അപ്പം അവളും ഓരോന്നൊക്കെ പിടിച്ചിട്ട് ഇതെന്തുവാ അതെന്തുവാ എന്നൊക്കെ ചോദിക്കുമായിരുന്നു. ഇസയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലും സാധനം കണ്ടാൽ ഇതെന്താ ഇതെന്താ, ഇപ്പം അവൾക്ക് പച്ചക്കറി ഏകദേശം സാധനങ്ങളുടെയൊക്കെ പേരറിയാം കേട്ടോ. നമ്മളിങ്ങനെ ഓരോന്നെടുക്കും. ഇപ്പോൾ തക്കാളി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതെന്തുവാ തക്കാളിയാണോ, ഇതെന്തുവാ ഉള്ളിയാണോ, പിന്നെ ഇതെന്തോ വെണ്ടയ്ക്കയാണോ, അങ്ങനെ ഓരോ സാധനങ്ങളുടെയൊക്കെ പേര് അവൾ നമ്മളോട് ചോദിക്കും, ഇത് ഇത് തന്നെ ആണോ എന്ന്. അങ്ങനെ കുറച്ച് നേരം അവൾ ആ മറ്റേ എന്താ പടവലങ്ങയുടെ അകത്തുള്ള കുരുവും മത്തങ്ങയുടെ കുരുവും ഒക്കെ മാറ്റി അവളും അവളുടേതായിട്ടുള്ള രീതിയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. സാധാരണ ഞാൻ കൂടുതലും ഈ പരിപ്പും പച്ചക്കറിയും എല്ലാം കൂടെ ഒരുമിച്ചിട്ട് വേവിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിപ്പം കുറച്ച് കൂടുതലുണ്ടായതുകൊണ്ട് പരിപ്പ് വേവിച്ച് വരുമ്പോഴത്തേന് എല്ലാം കൂടെ ആകുമ്പം കുക്കറിൽ തികയുമോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ പരിപ്പ് സെപ്പറേറ്റ് ആദ്യം ഞാൻ വേവിച്ചിങ്ങ് മാറ്റുന്നത്. എന്നിട്ട് കഷ്ണങ്ങളെല്ലാം കൂടെ ഒന്ന് അടിച്ചെടുത്തു. പരിപ്പ് ഞാനൊരു 3-4 വിസിൽ അടുപ്പിച്ചു കേട്ടോ. പക്ഷേ എനിക്കതങ്ങോട്ട് അടിപൊളിയായിട്ട് വെന്തതുപോലെ തോന്നിയില്ല. പിന്നെ ഞാനത് ഒന്നും കൂടി പച്ചക്കറിക്കകത്ത് പച്ചക്കറി ഒന്ന് ഇതായപ്പോഴത്തേന് അതിനകത്തോട്ടിട്ട് കുറച്ചുകൂടെ ഒന്ന് വേവിച്ചു. അങ്ങനെ ആദ്യം പരിപ്പൊക്കെ വേവിച്ച് മാറ്റിയിട്ട് നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. ഞാൻ തക്കാളി അതിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ വെണ്ടയ്ക്ക ഞാൻ ലാസ്റ്റാണ് ഇട്ടത് മുഴുവൻ. അല്ലെന്നുണ്ടെങ്കിൽ വെണ്ടയ്ക്ക ഇങ്ങനെ ഭയങ്കരമായിട്ട് കുഴഞ്ഞു പോകും. എനിക്കങ്ങനെ വെണ്ടയ്ക്ക അങ്ങനെ കുഴഞ്ഞു പോകുന്നത് ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ പിന്നെ വെണ്ടയ്ക്ക മാത്രം നമ്മൾ ലാസ്റ്റ് അതിനകത്തോട്ട് ചേർത്ത് പരിപ്പും നമ്മുടെ പച്ചക്കറിയും സംഭവങ്ങളെല്ലാം കൂടെ മിക്സ് ചെയ്തു. പിന്നെ കുറച്ച് സാമ്പാർ പൊടി, കുറച്ചല്ല കുറച്ചധികം തന്നെ സാമ്പാർ പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കായം ഇതെല്ലാം കൂടി ഇട്ടിട്ട് ആവശ്യത്തിന് കുറച്ച് വെള്ളവും കൂടെ ഒക്കെ വേണമെന്ന് നോക്കി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തിളപ്പിച്ചെടുത്തു. ഞാൻ പുളി ചേർക്കുന്നില്ല കേട്ടോ. ഞാൻ പകരം 4-5 തക്കാളിക്ക ചേർത്തിട്ടുണ്ട്. എനിക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സാമ്പാറിലൊക്കെ പുളി സെപ്പറേറ്റ് പിഴിഞ്ഞൊഴിക്കുന്നത് വലിയ താല്പര്യമില്ല. എനിക്കാണെന്നുണ്ടെങ്കിൽ ഈ തക്കാളിയുടെ പുളിയാട്ടോ ഇഷ്ടം. അങ്ങനെ എല്ലാം നന്നായിട്ട് കലക്കിയൊക്കെ ചേർത്തിട്ട് തിളപ്പിച്ചെടുത്ത്, തിളപ്പിച്ച് കുറച്ചൊരു 5-10 മിനിറ്റ് നല്ല ഫ്ലെയിമിലിട്ട് തന്നെ തിളപ്പിച്ചു കേട്ടോ. തിളപ്പിച്ച് കഴിഞ്ഞാൽ ഞാൻ അടച്ച് അതുപോലെ അങ്ങ് മാറ്റി വെക്കുകയാണ്. ഇനി രാവിലെ കടുകൊക്കെ വറക്കുന്നുള്ളൂ. പക്ഷേ ഞാൻ ഇച്ചിരി സാമ്പാർ കടുകൊന്നും വറുത്തില്ലെങ്കിലും രാത്രി ചോറിനാൻ നേരത്തെ ഇച്ചിരി സാമ്പാർ ഒഴിച്ചിട്ടുണ്ടായിരുന്നു, ചാറ് മാത്രം. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ രാത്രി കഴിക്കാൻ വേണ്ടി. ബീട്രൂട്ട് തോരനും മറ്റേ പരിഞ്ഞിലുണ്ടല്ലോ, പരിഞ്ഞിൽ തോരനും രസവും മോരും മത്തി വറുത്തതും പിന്നെ ആ സാമ്പാറും എല്ലാം കൂടെ കൂട്ടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാം ജൂബിയാട്ടോ ഉണ്ടാക്കിയത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അടിപൊളി ഡിന്നറായിരുന്നു. അവൾ ഇത്രയും സൂപ്പറായിട്ട് വെക്കുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കഴിക്കാൻ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ബാക്കി വിശേഷങ്ങൾ നാളെ കാണാം കേട്ടോ.